എന്നിട്ട് ഇവിടെ ഇപ്പോ ഒരു നേരത്തെ ആഹാരമോ ഒന്നും പഞ്ചായത്തിൽ നിന്ന് കൊടുക്കുന്നില്ലെന്നാണല്ലോ പറയുന്നത്.
കൊടുക്കാൻ നിയമമായിട്ടില്ലല്ലോ. പഞ്ചായത്തിൽ നിന്ന് അങ്ങനെ കൊടുക്കുന്നില്ല.
അങ്ങനെ
പഞ്ചായത്ത് കൊടുക്കുന്നില്ല. ഏതെങ്കിലും പഞ്ചായത്ത് ചെയ്യുന്നുണ്ടോ?
അങ്ങനെ
ഇവിടെ ഒരു രേഖയില്ല, റെക്കോർഡില്ല.
2 കിലോ പോയി ഞാൻ വോട്ടും ചെയ്തോളാം.
തെരഞ്ഞെടുപ്പ് കാർഡില്ലാതെ എങ്ങനെ വോട്ട് ചെയ്ത്?
കാർഡില്ലാതെ എന്നെ കൊണ്ടുപോയി രണ്ട് വോട്ട് ചെയ്യും.
അവിടെ വോട്ട് ചെയ്യിപ്പിച്ച്.
ഇന്നലെ ഇവിടെ വന്ന ആ വീഡിയോ ചെയ്ത ആ ചേച്ചി വാർഡ് മെമ്പറിനെ പോയി കണ്ട അഭിപ്രായം ചോദിച്ചപ്പോൾ വാർഡ് മെമ്പർ പറഞ്ഞത് വെച്ചാൽ അങ്ങനെയൊന്നും ആഹാരമൊന്നും കൊടുക്കാൻ ഇവിടെ നിയമമില്ല പഞ്ചായത്തിനെന്നാണ് അഭിപ്രായം പറഞ്ഞത്. എന്തായാലും ആ നിയമം എവിടുത്തെ ഈ ഉമ്മ എടുത്തായോണ്ട് ഞാൻ വേറെ വാക്കുകളൊന്നും ഉപയോഗിക്കുന്നില്ല. എവിടുത്തെ നിയമമാണെന്ന് ഞാൻ സാറിനോട് ചോദിക്കുകയാണ്. ഹായ്, ഞാനിപ്പോ നിൽക്കുന്നത് അഞ്ചൽ ഏറത്താണ്. ഏറത്ത് വായനശാല മുക്കിൽ. എൻ്റെ അടുത്ത് നിൽക്കുന്ന ഉമ്മാന്റെ പേര് ലൈലത്തുമ്മ എന്നാണ്. ഉമ്മയ്ക്ക് 80 വയസ്സ് പ്രായമുണ്ട്. കഴിഞ്ഞ 10-20 വർഷങ്ങളായിട്ട് ഉമ്മ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, ജീവിക്കുന്നത്. വെച്ചാൽ ഇപ്പോൾ നമ്മുടെ തടിക്കാട്ട് പള്ളിയിൽ നിന്ന് വെള്ളിയാഴ്ച തോറും എന്തെങ്കിലും കയ്യിൽ കിട്ടുന്ന ആ പൈസ കൊണ്ടാണ് ഉമ്മ മരുന്ന് മേടിച്ച് ജീവിക്കുന്നത്. അതുമാത്രമല്ല, ഉമ്മയെ സഹായിക്കാൻ ഈ അയൽപക്കത്തുകാരൊക്കെ ഒക്കെ ഒരുപാട് ഉണ്ട്. ഉമ്മയെ സഹായിക്കാൻ ഉമ്മയ്ക്ക് ആഹാരം കൊണ്ടു കൊടുക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഉമ്മയ്ക്ക് വേറെ ഇപ്പോൾ കണ്ണിന് കുറച്ച് കാഴ്ചക്കുറവുണ്ട്, കുറച്ചല്ല നല്ല രീതിയിൽ കാഴ്ചക്കുറവുണ്ട്. ഒരു കണ്ണേ കാണാൻ പറ്റൂ. ഇപ്പോൾ ഉമ്മ താമസിക്കുന്ന വീട്, ഈ വീടെന്ന് പറയാൻ പറ്റില്ല, ഒരു ഷെഡ് ഉമ്മയുടെ അല്ല. ഉമ്മ ഇങ്ങനെ റോഡിൽ കിടക്കുന്ന കാരണം, ഒറ്റയ്ക്ക് കിടക്കുന്ന കാരണം ദയവ് തോന്നി ഓരോരുത്തർ ഉണ്ടാക്കി കൊടുത്ത വീടാണ്, ഷെഡാണത്. ഉമ്മയ്ക്ക് അവര് ഇറങ്ങി പോകുമെന്ന് പറഞ്ഞാൽ പോകണം. പക്ഷേ ഉമ്മയടുത്ത് അവർ ഇതുവരെ പറഞ്ഞിട്ടില്ല പോണമെന്ന്. പക്ഷേ ഉമ്മ കഴിഞ്ഞ 10 വർഷത്തോളമായിട്ട് ഇവിടെ കറണ്ട് ഇല്ലാതെ, വെട്ടമില്ലാതെ ഉച്ചയ്ക്ക് ഈ ഷെഡ് നിങ്ങൾ നോക്കൂ, ഒന്ന് ഉച്ചയ്ക്ക് വെയിലിൽ ഈ ഷെഡിന്റെ കീഴിൽ ഉമ്മ ഇവിടുന്ന് വിയർത്ത് ഒലിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഇപ്പോൾ ഈ കൊടും ചൂടിലിരുന്ന ശേഷമാണ് ഉമ്മ ഞങ്ങൾ വന്നപ്പോൾ പുറത്തോട്ട് വന്നത്. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ പറയും ഈ ഉമ്മയെ നിങ്ങൾ സഹായിക്കാന്ന്. ഉമ്മയെ സഹായിക്കാനാണെങ്കിൽ ഉമ്മയ്ക്ക് ID card ഇല്ല, ആധാർ കാർഡ് ഇല്ല, ബാങ്ക് അക്കൗണ്ട് ഇല്ല, ഒരു മൊബൈൽ ഫോൺ പോലും ഇല്ല. ഉമ്മയെ സഹായിക്കുന്നത് വെച്ചാൽ ഇവിടെ അയൽപക്കത്തുകാർ കൊണ്ടുവെക്കുന്ന ആ കറികളും ഇവിടെ ചിലപ്പോഴൊക്കെ വന്ന് വെച്ചു കൊടുക്കാറുള്ള കഞ്ഞിയൊക്കെയാണ്. ഈ ഉമ്മയ്ക്കാണെങ്കിൽ ഇവിടുന്ന് നടന്ന ആ ഗേറ്റ് തുറന്ന് അകത്തോട്ട് പോകാൻ പോലും പറ്റില്ല. എങ്കിലും അവർ കണ്ണിന് കാഴ്ചയില്ലാതെ തപ്പി തടഞ്ഞും വെളിയിലോട്ട് പോയി അവരിയ്ക്കും. കാരണം ഇവിടുത്തെ കൊടും ചൂട് സഹിച്ചിട്ട്. ഉമ്മയ്ക്ക് വേണ്ട എന്ന് വെച്ചാൽ, ഇപ്പൊ അത്യാവശ്യമായിട്ട് വേണ്ടെന്ന് വെച്ചാൽ പൈസ ഉണ്ടെന്നും കൊടുത്തിട്ടൊന്നും ഉമ്മയ്ക്ക് ഒരു കാര്യമില്ല, അറിയാലോ. ഉമ്മയ്ക്ക് വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഉമ്മ മരിച്ചാലും ഏറം വിട്ട്, അഞ്ചൽ ഏറം വിട്ട് അവരെവിടെയും പോയില്ല, ഒരു അനാഥാലയത്തിലും പോയി നിൽക്കില്ല. കാരണം എന്താ ഉമ്മ, എന്താ ഇവിടുന്ന് പോകാത്ത?
ഞാൻ പോവുകയല്ല. എനിക്ക് എൻ്റെ കൊച്ചുങ്ങളും എൻ്റെ ഉമ്മായും എല്ലാം ബസ് വന്ന് ഈ പള്ളിയിലാണ് അടക്കപ്പെട്ടേക്കുന്നത്.
എല്ലാവരും ഇവിടെ
എനിക്ക് അവർക്ക് വേണ്ടുന്ന പോലെയൊക്കെ ചെയ്യണം, എടുക്കണം, എല്ലാം ചെയ്യണം. എനിക്ക് അഞ്ച് അഞ്ച് ഭാഗത്ത് രണ്ട് കസേര തന്നിട്ടുണ്ടില്ല വീട്ടിൽ നിന്ന്.
മതി ഉമ്മ, മതി ഉമ്മ, മതി മതി.
അതിലിരുന്ന് നിസ്കരിക്കണം, എല്ലാം ചെയ്യണം. ദിക്റ് ചെല്ലണം, സലാത്ത് ചെല്ലണം,
അതൊരു പ്രാവശ്യം പറഞ്ഞത് സെറ്റാക്കാം. ഇതൊക്കെ കൊണ്ടാണ് ഉമ്മയ്ക്ക് ഇവിടുന്ന് അഞ്ചല് ഏറം വിട്ടിട്ട് അവരുടെ പള്ളി വിട്ടിട്ട് എവിടെയും പോകാൻ പറ്റാത്തത്.
എല്ലാം വസൂരി.
പള്ളിയിലെ ആൾക്കാർ സഹായിക്കുന്നില്ലെന്നും പറയില്ല. അവർ മാക്സിമം അവരെ കൊണ്ടാവുന്ന കഴിയുന്നുണ്ട്. അവർക്ക് ഉമ്മയെ കാണുമ്പോൾ അവർക്ക് ആഹാരത്തിനുള്ള പൈസയും പിന്നെ ഡ്രസ്സും ഒക്കെ കൊടുക്കുന്നുണ്ടല്ലോ ഉമ്മ, എല്ലാം കൊടുക്കുന്നുണ്ട്.
ഡ്രസ്സും തരുന്നു.
പക്ഷേ നമ്മളെ ഉമ്മയെ സഹായിക്കാത്ത ആരെന്ന് വെച്ചാൽ നമ്മുടെ ഗവൺമെന്റ് സംവിധാനങ്ങൾ, നമ്മുടെ പഞ്ചായത്ത്, നമ്മുടെ വാർഡ് മെമ്പർ, പിന്നെ നമ്മുടെ ഹെൽത്തിന്റെ ആൾക്കാർ, പിന്നെ അതുപോലുള്ള ആൾക്കാരൊക്കെ ഇതുപോലുള്ള സാധാരണക്കാർ എങ്ങനെയൊക്കെയാണ് ജീവിക്കുന്നത് തിരക്കേണ്ട കുറെ ആയമാരൊക്കെ ഉണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. അവരൊക്കെയാണ് ഇവരെ ശ്രദ്ധിക്കാത്തത്. അവരൊക്കെയാണ് ഈ ഉമ്മയുടെ കാര്യം തിരക്കി മറ്റുള്ളവരിലേക്ക് എത്തിച്ച് സർക്കാരിലേക്ക് എത്തിക്കേണ്ടത്. അത് ഞങ്ങളുടെ പണിയല്ല അത്. ഈ ഉമ്മയെ ഞങ്ങൾ പരിചയപ്പെടുത്തിയത് അനീഷ എന്ന് പേരുള്ള ഒരു ചേച്ചിയാണ്. ആ ചേച്ചി 2 ദിവസം മുമ്പ് ഈ ഉമ്മയെ കണ്ടത് ഞങ്ങൾ സംസാരിച്ചതും കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ കാര്യം അറിയാൻ കഴിഞ്ഞത്. ഉമ്മയുടെ കാര്യം ഞങ്ങൾ ഈ വീഡിയോയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഞാനും ഇപ്പോൾ ഞങ്ങളുടെ കൊട്ടാരക്കര ലൈവ് എന്ന് പറഞ്ഞ ചാനലും ഉണ്ട്. പിന്നെ കൂടെ ഞങ്ങളെ വീഡിയോ കണ്ടിട്ട് വിളിച്ച ആ ചേച്ചിയുണ്ട്. ഉമ്മയ്ക്ക് വേണ്ട കാര്യം പൈസയല്ല, അവർക്ക് വെളിച്ചവും അല്പം കാറ്റും അവരുടെ കണ്ണിന്റെ തിമിരം ഒന്ന് മാറ്റി കൊടുക്കുന്നത് ശസ്ത്രക്രിയയാണ്. അത് ചെയ്യാൻ കഴിയുന്നവരുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക.
ആകെ ഒരു പെണ്ണിനെയും പെറ്റോളായ അതാ പറഞ്ഞ് എല്ലാം എല്ലാം വസൂരി എന്ന് മരിച്ചെന്ന് പറഞ്ഞില്ലേ പണ്ട്.
അവരൊക്കെ എവിടെയാ?
എൻ്റെ ഉമ്മായും പിള്ളേരും എല്ലാം വസൂരി എന്നാ മരിച്ച.
ഇപ്പൊ ഉമ്മയുടെ മക്കളൊന്നും ജീവിച്ചിരിപ്പില്ല.
ഇല്ല. പിന്നെ ഒരു കിടപ്പുണ്ട് മോനെ. കള്ളം പറയുന്നത് എന്തിനാ? എനിക്ക് കള്ളം പറയാറില്ല. അവൻ ഭ്രാന്തനാ. അവൻ ഭ്രാന്ത് പിടിച്ച് തമിഴ് കാട്ടി കിടപ്പുണ്ട് കേട്ടോ. അവൻ എന്നെ നോക്കത്തും കാണത്തൊന്നുമില്ല. അവൻ നമ്മളല്ലാതെ നമ്മളൊന്ന് കാണാൻ വണ്ടിയും പിടിച്ച് പോയാൽ അവൻ നമ്മളെ കൊറോളെ പിടിച്ച് മേടിക്കാനൊക്കെ കൊണ്ട് അവൻ ഭ്രാന്തൻ വട്ട്.
ഒട്ട.
അങ്ങനെ ഞാൻ പിന്നെ
ഇവരെത്ര വർഷമായി കണ്ടിട്ട്.
ഉമ്മയ്ക്ക് മരുന്ന് തരാനൊക്കെ ആരെങ്കിലും ഹെൽത്തിൽ നിന്നൊക്കെ ആരെങ്കിലും വരുമോ?
അതൊന്നും വരത്തില്ല,
വരത്തില്ല. ഉമ്മയുടെ കാര്യങ്ങൾ എന്താ, ഉമ്മ ആഹാരം കഴിക്കുന്നതെന്നോ ഇല്ലയെന്ന് ചോദിക്കാൻ പഞ്ചായത്തിൽ നിന്നോ വല്ലോ ആരെങ്കിലും വരുമോ?
അതുമില്ല.
ഇങ്ങനെ ആരും ഇല്ലാത്ത ഒരാൾ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കുന്ന കാര്യം ഇവിടുത്തെ
എനിക്ക് നാട്ടുകാരുടെ സഹായമുണ്ട്.
നാട്ടുകാരുടെ സഹായമുണ്ട്. പക്ഷെ രാത്രിയിൽ ഉറങ്ങാൻ നേരത്തെ അവരുടെ സഹായം ഇല്ലല്ലോ.
ഓ, ഉറങ്ങാൻ നേരത്തെ അതാണ്ട പടയ്ക്കപ്പെട്ട ഒരുവനുണ്ടാവും. ദുനിയാവിലെനിക്ക് ആരേ ഒരു തേരെ താങ്ങും തണലുമില്ലേ അല്ലാ, അല്ലാ ഒരുവൻ്റെ താങ്ങും തണലും കാവലുമേ ഉള്ളേ അല്ലാഹൂ.
ഇപ്പൊ എത്ര വയസ്സുണ്ടെന്നത് അറിയാവോ ഉമ്മയ്ക്ക്?
എനിക്ക് 80 വയസ്സ്, കറക്റ്റാ 80 വയസ്സുണ്ട്.
പറഞ്ഞായിരുന്നു. കറക്റ്റ് 50 വയസ്സുണ്ട്.
ആ ഉണ്ട്. എനിക്ക് പഞ്ചായത്തിൽ നിന്ന് ഒരു ആനുകൂല്യവും ഇല്ല മോളെ. എനിക്ക് നാട്ടുകാരൻ കൊള്ളയും കൊണ്ടേ ആനുകൂല്യമുള്ളൂ. എനിക്ക് പഞ്ചായത്തിൽ നിന്ന് ഒരു ആനുകൂല്യവും ഇല്ല.
ഉമ്മയ്ക്ക് ഇപ്പൊ എന്തേലും പൈസ എടുത്ത് മരുന്ന് വല്ലതും മേടിക്കണമെങ്കിൽ ഉമ്മയ്ക്ക് ആ പൈസ എവിടുന്നാ കിട്ടുന്നത്?
ആ വെള്ളിയാഴ്ച തോറും ഓട്ടോറിക്ഷ വിളിച്ച്, ഇല്ല അവൻ എന്നെ പിടിച്ച് ഓട്ടോറിക്ഷയിൽ കയറ്റി, ഇല്ല കാറ് കിടക്കുന്ന വീട്ടിലെ കൊണ്ടുപോകും. ഞാൻ അവിടെ കിടക്കും, അവിടെ ഇരിക്കും. അവിടെ ഇരിക്കുമ്പോൾ എല്ലാവരും തരുകാണ്ട ഇന്ന് പോയി കൊണ്ടുവന്ന മോനിക്ക് കാണും.
എന്തോ അമ്മ നോക്കുന്നേ? എന്തോ അവിടെ ഒന്നും ഇല്ല. എന്തോ നോക്കിയുണ്ട് പറ, ഞാൻ എടുത്തുതരാം.
കവറാ മോനെ.
കവറോ?
ആ, ഞാൻ കൊണ്ടുവന്നു.
ദോണ്ടായിരിക്കുന്ന നോക്ക്, ദോണ്ട ആ കട്ടിലിന്റെ സൈഡിൽ ഇരിക്കുന്നു. അതാണോ?
ആ, അതാ.
എന്തോ കവറില്
കൊണ്ട് കിട്ടിയ പൈസ ആയിരിക്കും.
കിട്ടിയ പൈസകളാണോ ഇങ്ങനെ വെച്ചിരിക്കുന്നത്?
ഏ പൈസ തറയിടല്ലേ, പൈസ തറയിടല്ലേ,
തറയിടണ്ട, തറയിടണ്ട.
വേണ്ട വേണ്ട, മരുന്നാ അത് വേണ്ട.
തറയിടല്ലേ അമ്മ? മരുന്നാണോ? പൈസ എടുത്ത് അകത്ത് വെക്കുമ്മ.
ആ തടിക്കാട്ടി പോയി കിട്ടിയതാ.
ആ.
ആ,
ഉമ്മ എടുത്ത് അതെല്ലാം വെക്ക്.
ഞാൻ അങ്ങനെയാന്നേ മക്കളെ.
ഇത് എണ്ണത്തൊന്നുമില്ല, ചുമ്മാ എല്ലാം കവറി വാരിയിട്ടിരിക്കുവാന്നോ?
ആ, ഞാൻ ഇട്ടേക്കും. ആരെങ്കിലും കാണിച്ചേ ഞാൻ പിന്നെ എനിക്ക് കാണാൻ വയ്യ നമ്പറൊന്നും കണ്ണാടി ഇട്ടേക്കുന്നെങ്കിലും.
കഷ്ടം തന്നെ.
ഉമ്മയ്ക്ക് പൈസയൊക്കെ ഉണ്ടെങ്കിൽ കണ്ണൊക്കെ നല്ല രീതിയിൽ കാണണ്ടേ?
ആ കണ്ണ് ഒരു കണ്ണ് ഓപ്പറേഷൻ ചെയ്ത് അതും ഇപ്പം കാണാൻ വയ്യ.
അതൊക്കെ നമുക്ക്
ഉമ്മയുടെ കണ്ണ് ഒരാഴ്ചക്കുള്ളിൽ ഓപ്പറേഷൻ ചെയ്ത് തരും.
അതിൻ്റെ ഒരു ഈ കണ്ണ് പൊണ്ടൂര് തങ്കേശിയിൽ ഓപ്പറേഷൻ ചെയ്ത അതിലൊരു ഇച്ചിരി കാഴ്ചയുണ്ട്, അതേ ഉള്ളു.
ആ
ഈ കണ്ണ് സിമ്മില ഇറങ്ങി കിടക്കുക. ഇത് വേണ്ട.
അതൊക്കെ നമുക്ക് ശരിയാക്കാം.
പക്ഷെ ഒരു കാര്യം ചെയ്ത് തരും.
അതിൻ്റെ ഒരു ഈ കണ്ണ് പൊണ്ടൂര് തങ്കേശിയിൽ ഓപ്പറേഷൻ ചെയ്ത അതിലൊരു ഇച്ചിരി കാഴ്ചയുണ്ട്, അതേ ഉള്ളു.
ആ
ഈ കണ്ണ് സിമ്മില ഇറങ്ങി കിടക്കുക. ഇത് വേണ്ട
അതൊക്കെ നമുക്ക് ശരിയാക്കാം.
പക്ഷെ ഒരു കാര്യം
ഇതെന്തോ ഉമ്മ,
വേണ്ട. ദോശ ഒരു വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ, കാലത്തെ കൊണ്ടുവന്നതാ.
ഇതെന്നോ ഉണ്ടോ ദോശ? കഴിച്ചില്ലയോ?
എനിക്ക് നെഞ്ചുരു ഇതൊക്കെ തിന്നുമ്പോ.
അതെന്തുവാ ദോശ എന്നാ നെഞ്ചിൽ പോവും?
ആ ദോശ പലഹാരമാ എന്തോന്നാലും ഈ പൊരിപ്പൊന്നും തിന്നാൻ വയ്യ, നെഞ്ചുരുവൊക്കെ.
ആ
വെള്ളിയാഴ്ച തോറും പള്ളിയിൽ പോയി അത് കിട്ടുന്ന പൈസ കൊണ്ടാണ് ഇവർ ജീവിച്ച് പോകുന്നത്. പിന്നെ അപ്പുറം അപ്പുറമൊക്കെ ഉള്ള വീട്ടുകാർ എന്തെങ്കിലുമൊക്കെ ആഹാരങ്ങൾ കൊണ്ടു കൊടുക്കും.
ഒരു ഗുളിക മേടിക്കും,
അത് ചിലപ്പോൾ കൊണ്ട് കൊടുക്കും, ചിലപ്പോൾ അവിടെ ആളില്ലെങ്കിൽ അവർ പോകാനൊക്കത്തുമില്ല.
ഒരു ഗുളിക മേടിക്കുന്നത് തൈലം മേടിക്കാനും.
ഗുളിക മേടിക്കാനോ, പിന്നെ റേഷൻ കാർഡില്ല, തിരിച്ചറി കാർഡില്ല, ഇതൊന്നുമില്ല, മൊബൈലില്ല.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ വോട്ടിടുന്ന സമയമാകുമ്പോൾ ഇവരെ കൊണ്ട്
അതുമല്ല ഇതിനകത്ത്
ഇല്ല.
വോട്ടിടുകയാറുണ്ടോ?
വോട്ട് ഞാൻ 2 തീര പോയി ചെയ്തതാ, പിന്നെ ഞാൻ പോകത്തില്ല.
വോട്ട് 2-3 പ്രാവശ്യം കൊണ്ടുപോയി.
ആ
ആ
ഇതിനകത്തൊരു വെട്ടം ഒന്ന് ഇട്ട് കൊടുത്തിരുന്നെങ്കിൽ
വോട്ടെന്ന് ചെയ്ത്
2 തീര പോയി ഞാൻ വോട്ടും ചെയ്തോളാം.
തെരഞ്ഞെടുപ്പ് കാർഡില്ലാതെ എങ്ങനെ വോട്ട് ചെയ്ത്?
തിരിച്ചടിക്കാരത്തില്ലാതെ എന്നെ കൊണ്ടുപോയി 2 വോട്ട് ചെയ്യും.
അവിടെ വോട്ട് ചെയ്യിപ്പിച്ച്
ഉമ്മ എപ്പോ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ച്?
അതിപ്പം
എവിടുന്നാ? ഈ വീട്ടിൽ നിന്നാണോ കൊണ്ടുപോയത്? ഇവിടുന്നാണോ കൊണ്ടുപോയത്?
ഇവിടുന്നല്ല, അങ്ങ്
അപ്പുറത്ത്
ആ ഷെഡുള്ള സമയത്ത്?
മേലെയായിരുന്നു. ആ ഏട്ടാ കൊണ്ടുപോയി 2 വോട്ട് ചെയ്തതാ ഞാൻ.
ആ ഷെഡുള്ള
അതും
ആ വോട്ട് മേടിച്ചിട്ട് നന്ദിയെങ്കിലും കാണിച്ചുകൂടെ മക്കളെ?
ആരും അറിയാ.
വർഷക്കണക്കാ.